ക്യാപ്റ്റൻസിയിൽ ബിന്നിയും ആര്യനും അക്ബറും ആരടുത്ത ക്യാപ്റ്റനായിട്ട് മാറും? ബിന്നി ക്യാപ്റ്റനായിട്ട് മാറിക്കഴിഞ്ഞാൽ നോമിനേഷൻ ഫ്രീ ബിന്നിക്ക് തന്നെ വീണ്ടും കിട്ടും. അതുകൊണ്ട് വേറെ ഉപയോഗമൊന്നുമില്ല. അപ്പം അക്ബറോ ആര്യനോ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ ഇവർക്ക് ഈ പറയുന്ന പോലെ നോമിനേഷൻ ഫ്രീ എങ്കിലും കിട്ടും. ബിന്നിക്ക് ഓൾറെഡി ഇന്നലത്തെ ടാസ്കിൽ നോമിനേഷൻ ഫ്രീ കിട്ടിയല്ലോ. ലൈവിനകത്ത് നേരത്തെ തന്നെ ആദിലയും അനീഷിനെയും കൂടെ ജയിലിൽ പൂട്ടിയിട്ടുണ്ട്. ഇവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ ഏതാണ്ട് പറഞ്ഞു ഒതുക്കി. ഇതിനിടയിൽ കൂടെ ഒരു സ്പോൺസേഡ് ടാസ്ക് വന്നു. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ലൈവിൽ വൈകുന്നേരം മൂന്നര മുതൽ ഏഴ് മണി വരെയുള്ള അപ്ഡേറ്റ് പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറയുന്ന പോലെ വൈകിട്ട് തന്നെ ഈ പറയുന്ന മൂന്നര ആ ടൈമിൽ തന്നെ എന്താണ് നമ്മുടെ ആദിലയെയും അനീഷിനെയും ജയിലിൽ അടച്ചു. ഭയങ്കര സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ട് നമ്മൾ വിചാരിച്ച് അടി പൊട്ടുവന്നു, അതിനായിരിക്കും നേരത്തെ പിടിച്ച് അടച്ചതെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അല്ല, ഞാൻ ആദ്യം വിചാരിച്ചു എന്തിത്ര നേരത്തെ, ചെന്നൈയിലെ മഴയൊക്കെ പെയ്യുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും കഴിഞ്ഞ ആഴ്ചയും പറ്റിയില്ലല്ലോ, പക്ഷെ ആ പിറ്റേ ദിവസമല്ലേ അടച്ചിട്ടത്, അപ്പം അതുകൊണ്ട് ഇത്തവണ നേരത്തെ ആക്കിയതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ മഴ അന്തരീക്ഷമൊന്നും ഇതുവരെ അവിടെ വന്നിട്ടൊന്നുമില്ല. അപ്പോൾ കാരണം വേറൊന്നുമല്ല, ഈ പറയുന്ന പോലെ എന്താണ് ഇവർ അടി പൊട്ടുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ബിഗ് ബോസ് പിടിച്ച് ജയിലിലിട്ടത്. ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടുമായി. ഇപ്പൊ അടിയൊന്നും പൊട്ടുന്നില്ല. ഇതിനിടയിൽ കൂടെ ബർജറിന്റെ ഒരു സ്പോൺസർ ടാസ്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ക്യാപ്റ്റൻസി നോമിനേഷൻ വരുന്നത്. ഒനിയിലെ ബിന്നിയുടെയും അക്ബറിന്റെയും പേരാണ് പറയുന്നത്. ബിന്നി ഈ ആഴ്ചയിലെ പ്രവർത്തനങ്ങൾ, ഇന്നലത്തെ കുപ്പി അതിനകത്ത് ടാസ്കിനകത്ത്. പിന്നെ അക്ബർ കുറേ തവണ ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുവാണ്. ആ പവറൊക്കെ പോയിട്ട് ഇപ്പോഴാണ് പവർ തിരിച്ചു വന്നതാവാനുള്ളത്. സോ അക്ബർ. അടുത്ത് നെവിൻ ആര്യന്റെയും ബിന്നിയുടെയും പേര്. ആര്യൻ ഈ പറഞ്ഞ പോലെ നല്ല ലക്ഷ്യത്തോടെ അല്ല പലതും ചെയ്യുന്നെങ്കിലും മാർഗമല്ല ലക്ഷ്യമാണല്ലോ പ്രധാനം. അപ്പൊ അതുകൊണ്ട് ആ കുപ്പി ടാസ്കിലൊക്കെ നല്ല പോലെ ചെയ്തു. പിന്നെ ബിന്നി പലതവണ തോറ്റിട്ടും ഇത്തവണയെങ്കിലും നിങ്ങൾ ക്യാപ്റ്റൻ ആവ് കേട്ടോ. കണ്ണിമ ചിമ്മ കണ്ണിമ ചിമ്മാതെ നിങ്ങൾ തോപ്പിച്ചു ഇവിടുത്തെ വലിയൊരു വീരശൂര പരാക്രമിയെ. അടുത്ത അഭിലാഷ് ബിന്നിയുടെയും അക്ബറിന്റെയും പേര്. ബിന്നി ടാസ്ക് നന്നായിട്ട് കളിച്ചു, ഇടപെടേണ്ട കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്, പ്രതികരിക്കുന്നുണ്ട്. അക്ബർ ക്യാപ്റ്റൻസിയിൽ വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അടുത്ത് സാബുമാൻ ബിന്നിയുടെയും ആര്യന്റെയും പേര്. ബിന്നി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ടാസ്കിലും സൂപ്പർ ആയിരുന്നു. ആര്യൻ ടാസ്ക് നല്ലോണം ചെയ്തു, എൻ്റെ പ ഇങ്ങനെ വന്ന് എൻ്റെ മണം പിടിച്ചൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് കണ്ടുപിടിച്ചു. അടുത്ത് അക്ബർ പറയുന്നത് ബിന്നിയുടെയും സാബുവിൻ്റെയും പേരാണ്. ബിന്നി നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട് ഈ വീക്ക്. സാബുമോൻ ബോട്ടിൽ ടാസ്കിനകത്ത് അവൻ്റെ എന്താ പറയുക നിലപാടുകൾ വ്യക്തമാക്കി. ആര്യൻ ബിന്നിയുടെയും സാബുമാൻ്റെയും പേര്. ബിന്നി എന്താണ് ലക്ക് ബേസ്ഡ് ഒന്നും അല്ല ബിന്നിക്ക് അത് കിട്ടിയത്, നന്നായിട്ട് ഫേസിൻ്റെ എക്സ്പ്രഷനൊക്കെ മറക്കണം, ബിന്നിക്ക് അത് കിട്ടി. പിന്നെ സാബുമോൻ നല്ലോണം എനിക്ക് ഈ പറയുന്ന പോലെ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ആ ഒരു ബോട്ടിൽ ടാസ്കിനകത്ത് വന്നപ്പോൾ കുറേ കാര്യം എനിക്ക് ഫേവറായിട്ട് പറഞ്ഞു, അത് വളരെ നല്ലൊരു കാര്യമാണ്. അടുത്ത് ജിസേലും സാബുമാൻ്റെയും ആര്യൻ്റെയും പേരാണ് പറയുന്നത്. സാബുമോൻ സ്ട്രോങ് ആവുന്നുണ്ട്, ആര്യൻ ടാസ്ക് വൈസ് സൂപ്പർ ആയിരുന്നു. അനുമോള് ആര്യൻ്റെയും ലക്ഷ്മിയുടെയും പേരാണ്. ആര്യന് പക്വത ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ലക്ഷ്മി ഗേൾസിന്റെ ഭാഗത്ത് ഇവിടെ പല കാര്യങ്ങളും നിൽക്കാൻ ഒരാൾ ആവശ്യമുണ്ട്. കിച്ചണിലൊക്കെ സൂക്ഷിപ്പ് എല്ലാം നോക്കുന്നതിലൂടത്തെ ഒരു അമ്മ ആവാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നൂറ ബിന്നിയുടെയും അനുവിൻ്റെയും പേര്. ബിന്നി ടാസ്ക് വൈസ് ആക്റ്റീവായിരുന്നു.
പിന്നെ അനുമോള് എന്താണ് നല്ലവണ്ണം ഇവിടുത്തെ കിച്ചൺ ക്യാപ്റ്റൻസിയൊക്കെ നല്ലവണ്ണം നോക്കും. അപ്പൊ അതുകൊണ്ട് വീട്ടിലെ ക്യാപ്റ്റൻ ആകുമ്പോൾ നല്ലവണ്ണം നോക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്ത ബിന്നി അനുവിന്റെയും സാബുവിന്റെയും പേരാണ്. അനു ലാസ്റ്റ് ടാസ്കിനെ കുറിച്ച് കോംപ്ലിക്കേറ്റ് ആക്കിയെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സാബു മാൻ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട് പണ്ടത്തിൽ നിന്നും. ടാസ്കിനകത്ത് നന്നായിട്ട് അവൻ സംസാരിച്ചു. ലക്ഷ്മി ആര്യന്റെയും ബിന്നിയുടെയും പേരാണ്. ആര്യൻ ടാസ്ക് നല്ല രീതിയിൽ ലൂപ്പ് ഹോൾസ് ഒക്കെ കണ്ടുപിടിച്ച് ലാസ്റ്റ് വരെയും നന്നായി തന്നെ അവന് ഒരു പ്ലാൻ ഉണ്ട്. പക്വത ഇല്ലാത്ത ആളല്ല, അവന് പക്വതയെ കൊണ്ടൊരു പ്ലാൻ ഒക്കെ ഉണ്ടായിരുന്നു. Then ബിന്നിയുടെ പേര് പറയാൻ കാരണം അവളുടെ will power ആണ്. സോ നന്നായിട്ട് അവൾ ചെയ്തു. ജിഷിൻ ആര്യന്റെയും അക്ബറിന്റെയും പേര്. ആര്യൻ ടാസ്കിൽ കളിച്ച രീതി എന്താ പറയുക, നല്ലൊരു ഒരു ഈ പറഞ്ഞ മാംഗോ കമ്പനിയുടെ ഓണറായിട്ടാണ് കളിച്ച സൂപ്പർ ആയിരുന്നു. പിന്നെ അക്ബർ വൈൽഡ് കാർഡ്സിന് വൈൽഡ് കാർഡ്സ് കൊടുത്ത പണി, നമ്മൾ വന്ന് കൊടുത്ത പണി എല്ലാം കളിച്ച് അത് മാറ്റി വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. സോ അക്ബർ കളിക്കട്ടെ. ഷാനവാസ് അക്ബറിന്റെയും മിന്നിയുടെയും പേര്. അക്ബർ ടാസ്ക് നല്ലോണം കളിച്ചിട്ടുണ്ട്. കുപ്പി ടാസ്കിലായിക്കോട്ടെ, കുബുദ്ധിയിൽ ഞാൻ പലതവണ പറയുമെങ്കിലും കൂട്ട് കളിക്കുമെങ്കിലും നന്നായിട്ട് അവൻ കളിച്ചിട്ടുണ്ട്. പിന്നെ ബിന്നിയുടെ പേരും പറയുന്നു. കിച്ചൺ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീടും അതുപോലെ പറ്റുമെന്ന് വിചാരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ടോട്ടൽ വോട്ട്സ് ബിന്നി ഒൻപത് വോട്ട്, ആര്യൻ ആറ് വോട്ട്, അക്ബറും സാബുവും നാല് നാല് വോട്ട് വീതം, ലക്ഷ്മി ഒരു വോട്ട്, അനു രണ്ട് വോട്ട്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുള്ള ബിന്നി ഡയറക്റ്റ് ആണ് ക്യാപ്റ്റൻസിയിലോട്ട് സെലക്ട് ആവുന്നു. മൂന്ന് പേരാണ് ടോട്ടൽ. രണ്ടാമത് വോട്ടുള്ള ആര്യൻ ആറ് വോട്ടാണ്, ആര്യൻ സെലക്ട് ആവുന്നു. മൂന്നാമത് അക്ബറിനും സാബുവിനും ഈക്വൽ വോട്ട്സ് ആണ്. അപ്പോൾ ഇവർ തമ്മിൽ ആരാണെന്ന് വീട്ടുകാർ വീണ്ടും വോട്ട് ചെയ്ത് അക്ബറിനാണ് കൂടുതൽ പേര് വോട്ട് ചെയ്യുന്നത്. അങ്ങനെ അക്ബർ തന്നെ വീണ്ടും എന്ത് ചെയ്യുന്നു, നോമിനേഷനിൽ ക്യാപ്റ്റൻസിയിൽ വരുന്നു. അപ്പോൾ ബിന്നി, ആര്യൻ, അക്ബർ കണ്ടു തന്നെ അറിയാം. ഇതിനകത്തൊരു ലേഡി ക്യാപ്റ്റൻ ഇതുവരെ വന്നിട്ടില്ലല്ലോ അല്ലേ? നമുക്ക് നോക്കാം ലേഡി ക്യാപ്റ്റൻ വരുമോ ഇല്ലേ എന്നുള്ളത്. പിന്നെ ഈ പറയുന്ന ജയിലിൽ കിടക്കുന്ന അനീഷിനും ആദിലയ്ക്കും നോമിനേറ്റ് ചെയ്യാനുള്ള പവർ ബിഗ് ബോസ് കൊടുത്തില്ല. അതെ, ജയിൽ നോമിനേറ്റ് ചെയ്യാനുള്ള ഈ സീസണിൽ അങ്ങനെ ജയിൽ നോമിനേ ജയിലെന്ന് ക്യാപ്റ്റൻസി നോമിനേറ്റ് ചെയ്യാനുള്ള പവർ കൊടുത്തില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ആദ്യമേ കൊടുക്കണമായിരുന്നു. മീൻസ് ജയിലിലേക്ക് ആദ്യം നോമിനേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ ക്യാപ്റ്റൻസിയിൽ പരിഗണിക്കുന്നതല്ല, ക്യാപ്റ്റൻസി നോമിനേഷനിൽ പരിഗണിക്കുന്നതല്ല. ക്യാപ്റ്റൻസിയിൽ എന്തായാലും പരിഗണിക്കൂല, ക്യാപ്റ്റൻസി നോമിനേഷനിലോട്ടും പരിഗണിക്കൂല എന്നൊരു സാധനം കൊണ്ടുവരാനുള്ള ഏതെങ്കിലും ഒരു ഏഴിന്റെ പണി ആയേനെ, അത് തുടക്കത്തിലേ ചെയ്യാനുള്ളതായിരുന്നു. പക്ഷെ അത് ഇന്ന് അവർ ചെയ്ത് കൊള്ളാം, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനിയിപ്പോ ഒരു മോർണിംഗ് ആക്ടിവിറ്റി വരുന്നുണ്ട്, ഓരോരുത്തരും ഓരോ വട്ടപ്പേരെടുത്തിട്ട് അത് പറയുക എന്നുള്ള സാധനമൊക്കെ. അത് രാത്രിയാണ്, ഇന്ന് മൊത്തം ഉൾട്ടടയാണല്ലോ. അപ്പൊ രാത്രിയായിരിക്കും മോർണിംഗ് ആക്ടിവിറ്റി നടത്തുന്നതെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതിനിപ്പോ ഉടനെ നടക്കുമായിരിക്കാം. അപ്പൊ അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരാം. അതുവരേക്കും ബൈ ബൈ.